പറവൂരിലെ ചാനൽ ചതിച്ചാശാനേ, വി ഡി സതീശന്റെ നുണ വീണ്ടും പൊളിഞ്ഞു. എല്ലാ പ്രേക്ഷകർക്കും ന്യൂസ് ബുള്ളറ്റ് കേരളയിലേക്ക് വീണ്ടും സ്വാഗതം. ഓഥന്റിക്കായി ആധികാരികമായി നുണ പറയുക ഒരു കഴിവ് തന്നെയാണ്, അല്ലേ? ഒരു സംശയവുമില്ല. എന്തും പഠിച്ചു മാത്രം പറയുന്ന ആളെന്നൊരു ഇമേജ് ഉണ്ടാക്കുക, എന്നിട്ട് കണ്ണും പൂട്ടി നുണ പറയുക. ഇന്ന് നിയമസഭയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ പ്രകടനം നോക്കൂ. പറയുന്നത് നുണയാണെന്ന് ആർക്കെങ്കിലും തോന്നുമോ?
പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കൊളുത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, Minister, yes, Minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
Yes, point clear. Point clear. Point clear. Point clear.
നോക്കൂ, എത്ര കൺവിൻസിംഗ് ആണ് അദ്ദേഹത്തിന്റെ വാക്കുകളും വാചകങ്ങളും ആ ബോഡി ലാംഗ്വേജും. നുണ പറയുമ്പോൾ ഇങ്ങനെ പറയാൻ പഠിക്കണം. മുഖഭാവവും ശരീരഭാഷയും ഉപയോഗിക്കുന്ന വാക്കുകളും ഉച്ചാരണത്തിന്റെ ആരോഹണ അവരോഹണ ക്രമവും ഒന്നും നുണ പറയുന്ന ആളെ ചതിക്കാൻ പാടില്ല. നിരന്തരമായ പരിശീലനത്തോടെ നമ്മുടെ വിഡി സതീശൻ സാർ ആ കടമ്പകളൊക്കെ കടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നമായത് വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂരിലുള്ള PCV news എന്ന യൂട്യൂബ് ചാനലാണ്. ഇതേവരെ ആകെ 395 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചെറിയ യൂട്യൂബ് ചാനൽ. തന്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഈ ചാനൽ തന്റെ നുണയെ ഭസ്മീകരിക്കുന്ന ഇടിവാളായി മാറുമെന്ന് സത്യമായും അദ്ദേഹം കരുതി കാണില്ല. ആമുഖം കുറച്ച് നീണ്ടുപോയി അല്ലേ? ഇനി കാര്യം പറയാം. ഇന്ന് നിയമസഭയിൽ വിലക്കയറ്റത്തെ സംബന്ധിക്കുന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവേ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജിആർഅനിൽ വിഡി സതീശൻ സാറിനെ ഇങ്ങനെയൊന്ന് തോണ്ടി.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുകയാണ് സാർ.
മന്ത്രി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ ഓണക്കാലത്ത് പറവൂരിൽ സപ്ലൈകോയുടെ ഓണച്ചന്ത പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു. രണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് എന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. മൂന്ന്, നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് സപ്ലൈകോ നടത്തിയത് എന്ന് സതീശൻ അവിടെ പറഞ്ഞു. അതിൽ തനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്നും ജിആർഅനിൽ കൂട്ടിച്ചേർത്തു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിഡി സതീശൻ ചാടി എഴുന്നേറ്റത്. ഇനി ആ പ്രകടനം നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് കാണാം.
പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കൊളുത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, Minister, yes, Minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
Yes, point clear. Point clear. Point clear. Point clear.
എന്താണ് വി ഡി സതീശന്റെ വാദം? മന്ത്രി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളം, ഞാൻ അവിടെ വിളക്ക് കൊളുത്തിയതല്ലാതെ പ്രസംഗിച്ചിട്ടില്ല. ഇതാണ് വി ഡി സതീശൻ പറയുന്നത്. ഓർക്കുക, മന്ത്രി പറഞ്ഞതുപോലെ ഒന്നും താൻ പ്രസംഗിച്ചിട്ടില്ല എന്നല്ല വി ഡി സതീശൻ പറഞ്ഞത്, താൻ അവിടെ പ്രസംഗിച്ചിട്ടേ ഇല്ല എന്നാണ്.
ഞാൻ അവിടെ വിളക്കൊളുത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല.
2025 സെപ്റ്റംബർ 4-ന് PCV news Paravur upload ചെയ്ത വീഡിയോ നമുക്കൊന്ന് കാണാം.
പറവൂർ നിയോജക മണ്ഡലം ഓണം ഫെയറിന്റെ ഉദ്ഘാടനം പറവൂർ സപ്ലൈകോ പീപ്പിൾസ് ബസാറിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഓണം ഫെയറിന്റെ ഉദ്ഘാടനം പറവൂർ സപ്ലൈകോ പീപ്പിൾസ് ബസാറിൽ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ നിർവഹിച്ചു എന്നാണ് വോയിസ് ഓവർ. അത് ആ പ്രതിപക്ഷ നേതാവ് വിളക്ക് കൊളുത്തുന്ന ദൃശ്യം, വി ഡി സതീശന്റെയും മന്ത്രി ജിആർ അനിലിന്റെയും ചിത്രങ്ങളുള്ള ബാനർ പുറകിൽ. അപ്പോൾ വേദി അത് തന്നെയാണ്. അദ്ദേഹം എന്തോ പറയുന്നുണ്ടല്ലോ, പ്രസംഗിക്കുകയാണോ അതോ മൈക്കിൽ കൂടി കാര്യം പറയുന്നതോ? എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് സപ്ലൈകോയുടെ പ്രസക്തി, മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തുക.
ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായും വിലക്കയറ്റമുണ്ടാകും. ഓക്കെ, എന്നിട്ട്
അത് 13 സബ്സിഡൈസ്ഡ് ഐറ്റങ്ങൾ മാർക്കറ്റിലേക്കാൾ വില താഴ്ത്തി സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോഴാണ് എല്ലാവരും വന്ന് സപ്ലൈകോയിൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ കൃത്രിമമായി ഉണ്ടാകുന്ന വിലക്കയറ്റം മാർക്കറ്റിൽ താഴോട്ട് പോകും.
ഒരു പൊതു തത്വമാണ് അദ്ദേഹം പറഞ്ഞത്. 13 അവശ്യ വസ്തുക്കൾക്ക് സബ്സിഡിയോടെ സപ്ലൈകോ വിൽക്കുമ്പോൾ മാർക്കറ്റിലെ കൃത്രിമ വിലക്കയറ്റം താഴും. ഓക്കെ, ശരിയാണ്. അങ്ങനെ മാർക്കറ്റിലെ വിലക്കയറ്റം താഴ്ത്താൻ ഈ പറയുന്ന 13 ഇനം സാധനങ്ങളും നോർത്ത് പറവൂരിലെ സപ്ലൈകോയിൽ ഓണക്കാലത്ത് എത്തിയോ? പ്രതിപക്ഷ നേതാവ്, സ്ഥലം MLA അത് പരിശോധിച്ചോ? നമുക്ക് നോക്കാം.
ചുമതലയാണ് സപ്ലൈകോയ്ക്ക്. സാധനങ്ങളൊക്കെ വന്ന
ശരി, അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ ചെയ്തു. സബ്സിഡിയുള്ള 13 അവശ്യ വസ്തുക്കളും തന്റെ മണ്ഡലത്തിലെ സപ്ലൈകോയിൽ ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ച് ഉറപ്പുവരുത്തി. എല്ലാം വന്നു എന്ന് കാണികളും സപ്ലൈകോ ജീവനക്കാരും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ ഇവിടെ ഈ PCV ചാനലിന് ചെറുതായിട്ടൊന്ന് പിഴച്ചു എന്ന് പറയാതെ വയ്യ. കുറച്ചുകൂടി അവരുടെ ഒരു ജേർണലിസം ഇന്റലിജൻസ് ഇവിടെ പ്രവർത്തിക്കണമായിരുന്നു. എല്ലാ സാധനങ്ങളും വന്നു എന്ന് ജനങ്ങളും ജീവനക്കാരും പറയുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ സാറിന്റെ ആ ഫേഷ്യൽ എക്സ്പ്രഷൻ ആ ക്യാമറ ഒപ്പിയെടുക്കേണ്ടതായിരുന്നു.
സാധനങ്ങളൊക്കെ വന്ന
പോട്ടെ, അടുത്ത തവണ മതി, ഇനിയും കിട്ടും. അപ്പൊ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന 13 സാധനങ്ങളും നോർത്ത് പറവൂർ സപ്ലൈകോയിൽ ഉണ്ട് എന്ന് വിഡി സതീശൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം അതിനെ തുടർന്ന് പിന്നീട് എന്താണ് പറഞ്ഞത്, അത് നമുക്ക് കേൾക്കാം.
ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാകുമ്പോഴാണ് മാർക്കറ്റ് നേരെയാകുന്നത്.
സപ്ലൈകോ സജീവമാകുമ്പോൾ മാർക്കറ്റ് നേരെയാകും, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയല്ലേ മന്ത്രി ജിആർഅനിലും നിയമസഭയിൽ പറഞ്ഞുള്ളൂ. നല്ല ഇടപെടലാണ് സപ്ലൈകോ നടത്തിയത്, അത് വി ഡി സതീശനും അവിടെ ആ ഉദ്ഘാടന പ്രസംഗത്തിൽ അംഗീകരിച്ചു എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിലെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ.
തന്റെ മണ്ഡലത്തിലെ സപ്ലൈകോ ഓണച്ചന്ത വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് ഒരക്ഷരം മിണ്ടാതെ പോവുകയായിരുന്നില്ല വിഡി സതീശൻ.
ഞാൻ അവിടെ വിളക്കൊളുത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല.
അദ്ദേഹം അവിടെ പ്രസംഗിച്ചു, സപ്ലൈകോയുടെ ഇടപെടലുകളെ പ്രകീർത്തിച്ചു. എന്നാൽ മന്ത്രി ജിആർഅനിൽ ഇക്കാര്യം നിയമസഭയിൽ പറഞ്ഞപ്പോൾ കണ്ണും പൂട്ടി അത് നിഷേധിക്കാൻ ഒരു പച്ചക്കള്ളവും പറഞ്ഞു.
ഞാൻ അവിടെ വിളക്കൊളുത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല.
ഇതിന് രണ്ടിനും വി ഡി സതീശനും മടിയില്ല. നാം ശ്രദ്ധിക്കേണ്ട കൗതുകകരമായ മറ്റൊരു കാര്യമുണ്ട്. നിയമസഭയിൽ നുണ പറയുമ്പോഴുള്ള ശരീരഭാഷയല്ല വിഡി സതീശൻ സപ്ലൈകോയിൽ സത്യം പറയുമ്പോൾ. നിയമസഭയിലെ പ്രകടനവും സപ്ലൈകോയിലെ ഉദ്ഘാടന പ്രസംഗവും താരതമ്യപ്പെടുത്തിയാൽ നമുക്കത് മനസ്സിലാകും. നുണയുടെ പ്രസന്റേഷൻ സ്റ്റൈൽ നോക്കൂ. തികഞ്ഞ ആധികാരികത, പോരാളിയുടെ ശരീരഭാഷ, ഉച്ചാരണത്തിന്റെ ഗാംഭീര്യം, ആകെ കൂടി ആധികാരികത തിളച്ചു തൂവുകയാണ് നിയമസഭയിൽ. അപ്പുറത്ത് സത്യം പറയുമ്പോഴോ നനഞ്ഞ ശരീരഭാഷ, ചിരിക്കുന്നുണ്ടെങ്കിലും തെളിയുന്നത് ജാള്യമാണ്. ഒരു കുറ്റവും സർക്കാരിനെതിരെ പറയാനില്ലാത്തതിന്റെ ജാള്യം, ശബ്ദമൊക്കെ അതീവ ദുർബലം, കാഴ്ചക്കാർക്ക് സഹതാപം തോന്നുന്ന ഉദ്ഘാടന പ്രസംഗം. ഈ വ്യത്യാസം കോൺഗ്രസുകാർ കണ്ടുപഠിക്കണം. ആധികാരികമായി കള്ളം പറഞ്ഞു ഫലിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസിലെ പുതിയ തലമുറ തീർച്ചയായും വി ഡി സതീശനെ മാതൃകയാക്കണം. നുണ പറയുമ്പോൾ ശരീരഭാഷയോ ഭാവഭാവങ്ങളോ ഉച്ചാരണമോ ഒന്നും നിങ്ങളെ ചതിക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിനുള്ള പ്രത്യേകതരം വ്യായാമ മുറകൾ വിഡി സതീശൻ സാർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവ അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് അഭ്യസിക്കണം. പക്ഷെ അപ്പോഴും ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. എന്തൊക്കെ പരിശീലിച്ചാലും എത്ര തന്നെ വ്യായാമ മുറകളിൽ പ്രാവീണ്യമുണ്ടായാലും ക്യാമറയിൽ ചില ദൃശ്യങ്ങൾ പതിഞ്ഞു പോയാൽ അതോടെ എല്ലാം തീരും. ഇപ്പോൾ നാം കണ്ടതുപോലെ. അതിനുള്ള ഇട വരുത്തരുത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കണമെന്ന അഭ്യർത്ഥന സ്വീകരിച്ച് പലരും ന്യൂസ് ബുള്ളറ്റ് കേരളയെ നന്നായി സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പക്ഷേ ഒന്നുമായിട്ടില്ല എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സംഭാവന നൽകിയവർ മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിച്ചും സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കട്ടെ. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ സംഭാവനകൾ അയച്ച് സഹായിക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ഒപ്പമുണ്ടാകണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.